Hi my dear friends, ഇന്നത്തെ കണക്ക് -10 square into 5 square plus 7 minus 2 ആണ്. ഗുണിക്കാനുള്ളതും സ്ക്വയറും ഭാഗിക്കാനുള്ളതും ഒക്കെ വന്നാൽ ഈ പ്ലസ്സിൽ നിന്ന് നമുക്ക് വേർതിരിച്ച് കാണാം എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു ബ്രാക്കറ്റിൻ്റെ അകത്താക്കും. അപ്പോൾ ഉടനെ അടുത്ത ആൾക്കാർ ചോദിക്കും, ഇതെന്തിനാണ് ബ്രാക്കറ്റ് ഇട്ടതെന്ന്. ബ്രാക്കറ്റ് ഇട്ടത് വെറുതെ കുട്ടികൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ്, അല്ല അതിൽ നമ്മൾ മനസ്സിൽ കണക്കാക്കി വെച്ചിരുന്നാൽ മതി, അല്ലാതെ അവിടെ ബ്രാക്കറ്റൊന്നും ആവശ്യമില്ല. ഇനി അടുത്ത് എനിക്ക് പ്രധാനമായിട്ട് പറഞ്ഞു തരേണ്ടത് -10 സ്ക്വയർ. അതിനെ നമ്മൾ വിശദീകരിച്ച് എഴുതുമ്പം -10 ഇൻറ്റു 10 ആണ്. അപ്പോൾ ഇത് കാണുമ്പം പലർക്കും സംശയം വരും, -10 ഇൻറ്റു -10 അല്ലേ -10 സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് പറയട്ടെ. അപ്പോൾ -10 ഇൻറ്റു 10 എന്ന് പറയുമ്പോൾ നമുക്ക് ആൻസർ -100 എന്ന് കിട്ടും. മനസ്സിലായല്ലോ? എല്ലാവരും പറയും പോലെ -10 ഇൻറ്റു -10 എന്നാണ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മൈനസ് ഇൻറ്റു മൈനസ് 100 പ്ലസ്സേ വരുള്ളൂ ഇവിടെ. ഇനി ഞാൻ ഒന്നുകൂടെ ചോദിക്കട്ടെ, ഈ -100-നെ പഴയ രൂപത്തിലാക്കണമെങ്കിൽ നമുക്ക് -10 ഇൻറ്റു 10 എന്നെഴുതിയാൽ മതി. നമുക്ക് പഴയ രൂപത്തിലാക്കാം, അത് -10 സ്ക്വയർ എന്നും ആവും. അപ്പോൾ -10 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എല്ലാവരും മനസ്സിലാക്കുക, -10 ഇൻറ്റു 10 എന്നാണ്. അതായത് -10-ൻ്റെ 10 ഇരട്ടി. അവിടെ രണ്ട് ഭാഗത്ത് മൈനസ് വരില്ല. അപ്പോൾ ഇത് ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞെങ്കിലും വീണ്ടും വീണ്ടും ആൾക്കാർ തെറ്റിച്ച് അതാണ് ശരി, ഞാൻ പറഞ്ഞ തെറ്റെന്ന് പറഞ്ഞ് കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നിങ്ങളിടുന്ന കമൻറ്റ് അവരൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് -10 സ്ക്വയർ എന്ന് പറഞ്ഞാൽ -10 ഇൻറ്റു 10 ആണ്. അപ്പം നമ്മുടെ കണക്കിതാണ് -10 square into 5 square plus 7 minus 2. അപ്പോൾ നമുക്ക് -10 സ്ക്വയർ എന്താണെന്ന് നമ്മൾ പഠിച്ചല്ലോ, -10 ഇൻറ്റു 10. 5 സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇൻറ്റു 5 സ്ക്വയർ എന്നാൽ 5 into 5. -10 into 10 -100.
Into 5 into 5 25. അപ്പോൾ 100 into 25 minus 2500. ഇത് നമ്മൾ ശ്രദ്ധിക്കണം. പ്ലസ് 7 മൈനസ് 2. അപ്പം പ്ലസ് 7 ഇവിടെ മൈനസ് ആണ്. മൈനസും പ്ലസ് 7 ആകുമ്പോൾ വലുത് എന്ന് ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം. അപ്പോൾ മൈനസ് 2493. അടുത്ത് മൈനസ് 2, മൈനസ് 2493 എന്നിട്ട് മൈനസ് 2. ഒരേ ചിഹ്നങ്ങൾ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അത് കൂട്ടും. അപ്പോൾ മൈനസ് 2495. ആൻസർ ഉണ്ടല്ലോ. കുറച്ച് പേര് മാത്രമാണ് ഈ ആൻസർ ശരിയായിട്ട് കണ്ടത്. മൈനസ് ഉണ്ട്. മൈനസ് വന്നപ്പോൾ അവർക്കെല്ലാം തെറ്റിപ്പോയി. എല്ലാവരും 2505 എന്നാണ് ഭൂരിപക്ഷ ആൾക്കാരും ചെയ്തിരിക്കുന്നതായിട്ട് കണ്ടത്. അപ്പോൾ ഇത്തരം കണക്കുകൾ എല്ലാവരും ശ്രദ്ധിക്കണം. മൈനസും മൈനസും വന്നാൽ കൂട്ടിയിട്ട് സെയിം മൈനസ് ചിഹ്നം തന്നെ കൊടുക്കണം. മൈനസും പ്ലസും വന്നാൽ എന്ത് ചെയ്യും? വലുതിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കണം. അപ്പോൾ മൈനസ് 10 സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസ് 10-ൻ്റെ പത്തിരട്ടിയാണ്. മൈനസ് 10 ഇൻറ്റു പ്ലസ് 10 ആവും. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കുക. ഞാനത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളവർ മനസ്സിലാക്കുക. കുട്ടികളെ മാത്രം തെറ്റിക്കരുത്. കുട്ടികൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക. ഞാനിത് പ്രധാനമായിട്ടും കുട്ടികൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. പലരും പല കണക്ക് ഇടുമ്പോൾ എളുപ്പ വഴിയിൽ ചെയ്യാമല്ലോ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയുന്നത്, ഞാൻ എളുപ്പ വഴി പറഞ്ഞു കൊടുക്കാനല്ല, കുട്ടികൾക്ക് അടിസ്ഥാനപരമായിട്ട് maths പറഞ്ഞു കൊടുക്കുക. അത് ഒന്ന് രണ്ട് കണക്കുകളിലൂടെയാണ് ചെയ്യുന്നതെങ്കിലും അത് ചെയ്യുന്ന ധാരാളം കുട്ടികളുടെ രക്ഷകർത്താക്കൾ അവർക്ക് വളരെ പ്രയോജനകരമായി എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ വളരെ സന്തോഷമുണ്ട്. കുട്ടികളെ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങളിൽ കുറച്ച് സീരിയസ് ആയിട്ട് പോകേണ്ടത് അത്യാവശ്യമുണ്ട്. കാരണം എനിക്ക് വ്യൂവേഴ്സ് കൂടുന്നതിലല്ല കാര്യം, വരുന്ന വ്യൂവേഴ്സിന് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് മനസ്സിലാകുന്നുണ്ടോ, അതാണ് എൻ്റെ പ്രധാന ലക്ഷ്യം. അങ്ങനെ നമ്മൾ പോയാൽ മതി. നമുക്ക് കുറച്ച് വ്യൂവേഴ്സിനെ കിട്ടിയാലും മതി, കുറച്ച് പേര് കണ്ടാലും മതി, പക്ഷെ കാണുന്നവർക്കത് കറക്റ്റായിട്ട് മനസ്സിലാവണം. അപ്പം നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.